മഞ്ചേരി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തി.
മഞ്ചേരി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നും ജനറൽ ഹോസ്പിറ്റൽ വിപുലീകരണം എന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ റഫർ ചെയ്യാൻ മാത്രമായി മഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന മഞ്ചേരിയിൽ നിന്ന് ജില്ലാ ഭരണകാര്യാലയമായ കളക്ട്രേറ്റിലേക്ക് ആയിരങ്ങളെ അണിനിരത്തി ലോങ് മാർച്ച് നടത്തി. 25 ഏക്കർ ഭൂമി നാട്ടുകാർ സൗജന്യമായി നൽകാൻ തയ്യാറായതിന്റെ തൊട്ടടുത്തുള്ള 25 ഏക്കർ വില നൽകി വാങ്ങി മെഡിക്കൽ കോളേജ് സമ്പൂർണ്ണ സൗകര്യങ്ങളോടെ പുനഃസ്ഥാപിക്കണമെന്നും നിലവിലുള്ള ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിലവിലുള്ള കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തി സുസജ്ജമാക്കണമെന്നും മാർച്ചിലൂടെ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. മറ്റു പല ജില്ലകളിലും അനുവദിച്ചിട്ടുള്ളതുപോലെ മലപ്പുറം ജില്ലയിലും കൂടുതൽ ജനറൽ ആശുപത്രി അനുവദിക്കണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, ജില്ലാ ജനറൽ സെക്രട്ടറി P Abdul Hameed MLAക്ക് ഹരിത പതാക കൈമാറി ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മുട്ടിപ്പടി, ആനക്കയം, ഇരുമ്പുഴി, മുണ്ടുപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മാർച്ചിന് പാർട്ടി പ്രവർത്തകരും പോഷക സംഘടനാ പ്രവർത്തകരും സ്വീകരണം നൽകി. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറം ജില്ലാ കളക്ടറുടെ ബംഗ്ലാവ് പരിസരം മുതൽ കളക്ടറേറ്റ് വരെ മാർച്ച് നയിക്കുകയും മാർച്ച് അവസാനിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. P Abdul Hameed MLA അധ്യക്ഷത വഹിച്ചു. ഉമർ അറയ്ക്കൽ സ്വാഗതവും നൌഷാദ് മണ്ണശ്ശേരി നന്ദിയും പറഞ്ഞു. PV Abdul Wahab MP, advocate UA Latheef MLA, TV Ibrahim MLA, Manjalamkuzhi Ali MLA, Najeeb Kanthapuram MLA, Abdurahman Randathani, Suhra Mambad, advocate M Rahmathulla തുടങ്ങിയവർ പ്രസംഗിച്ചു. അഷ്റഫ് കോക്കൂർ, ഇസ്മായിൽ മൂത്തേടം, ഇബ്രാഹിം മുത്തൂർ, MK Bava, MA Khader, K Kunjappu Haji, P Saithalavi master, KM Abdul Gafoor, Anwar Mullampara, Usman Thamarath, PMA Sameer, Valanchira Muhammad Ali, Sharif Kuttoor, Valanchery Majeed, Kabeer Muthuparambu, KP Jaseemiya, Sakeena Pulpadan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മാറിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.